ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീട്ടിൽ നിന്ന് അനി അനിയത്തിമാരെല്ലാവരും കൂടെ മലമ്പുഴ പോയതാണ് കേട്ടോ. ഫ്ലവർ ഷോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴേ കഴിയാറായി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി നമ്മൾ ലാസ്റ്റ് ദിവസമാണ് നാളെ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ അത് അവസാനിക്കുന്നതിന് തലേ ദിവസം നമ്മൾ പോയിരിക്കണേ. പോയപ്പോൾ ഉണ്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ രണ്ട് കിലോമീറ്റർ ദൂരെയൊക്കെയാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കണത്. അത്രയും തിരക്കുണ്ടായിരുന്നു. നമ്മളെങ്ങനെയൊക്കെ അങ്ങ് കടന്ന് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് അമ്പത് രൂപയാണ് ഒരാൾക്ക്, ഒരു ടിക്കറ്റ് അമ്പത് രൂപ. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കടന്നു. നല്ല ഭംഗിയുണ്ട്, മാത്രമല്ല നല്ല തിരക്കാണ്, ജനങ്ങൾ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ പൂക്കൾ കാണാൻ നല്ല രസമാണ്. ഞാൻ ഫ്ലവർ ഷോ ആദ്യമായിട്ട് കാണുകയാണ്. ഊട്ടിയിലൊക്കെ ഫ്ലവർ ഷോ ഉണ്ട് എന്ന് പറയുന്ന പത്രത്തിലൊക്കെ കാണുന്നതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നന്നായിട്ടുണ്ട് കാണാൻ. പിന്നെ വെള്ളത്തിൻ്റെ അങ്ങനെയുള്ള കുറേ ഭംഗി അതുണ്ട്. അങ്ങനെ അതൊക്കെ എപ്പോഴും പോകുമ്പോൾ അങ്ങനെ ഉണ്ടാവാറില്ല. മലമ്പുഴ എപ്പോഴും പൊതുവെ ഞങ്ങൾ ഉണങ്ങി കിടക്കണമെന്നാണ് പറയുക. അപ്പോൾ നല്ല കാണാൻ ഇപ്രാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡാമിലേക്കൊന്നും പോയില്ല. പോകുമ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ പോകാറുള്ളതാണ് മലമ്പുഴയ്ക്ക്. അപ്പോൾ പോകുമ്പോഴൊക്കെ ഡാമിൽ കയറാനുള്ള പോകാറുള്ളതാണ്. അപ്പോൾ ഞാൻ നമ്മൾ ഡാമിലൊന്നും പോയില്ല. കുറേ നടന്ന് കയറി ക്ഷീണിച്ചിട്ടൊക്കെ വേണം അവിടെ എത്താൻ. അപ്പോൾ കാണാൻ നമ്മൾക്ക് അതൊക്കെ ആദ്യമായിട്ടൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കാണുന്നവർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ മഴയ്ക്കിടയ്ക്ക് കണ്ടിട്ട് ഉള്ളതുകൊണ്ട് ഡാമിൽ പോയില്ല. പൂക്കളൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച്. പിന്നെ ചെടികളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വാങ്ങാൻ നോക്ക വാങ്ങാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒക്കെ കാണാൻ പോയപ്പോൾ വാങ്ങാൻ മാത്രമുള്ളൊരു ഇതൊന്നുമില്ല. ചിലപ്പോൾ നമ്മളവിടെ കൊണ്ടുവന്നിട്ട് അത് ഇഷ്ടം പിടിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ കറക്റ്റായിട്ട് വളം ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ അത് പിടിക്കില്ല. അപ്പോൾ ഉള്ള കാശ് പോയി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാനത് വാങ്ങിച്ചില്ല. ഇപ്പം ഈ ഇങ്ങനെ ഈ ഷോയ്ക്ക് വെച്ചിട്ടുള്ള പൂക്കളൊന്നും അല്ല കേട്ടോ അവിടെ വിൽക്കാൻ വെച്ചിരിക്കണ ചെടികൾ. അത് വേറൊരു തരം ചെടികളാണ്. അപ്പം ഞാനത് വാങ്ങിച്ചില്ല. പിന്നെ എനിക്ക് പൂക്കളൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ വീട്ടിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട് അത്യാവശ്യം പൂക്കളും ചെടികളൊക്കെ. എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, പിന്നെ അത് പിടിച്ചിട്ടില്ലെങ്കിലോ എന്നൊരിതിൽ ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ എന്താണ്ട് ഈ പൂക്കളൊക്കെ എൻ്റെ വീട്ടിലുണ്ട്, ഇത് നല്ല ചെടികളുണ്ട്. ഇത് അവിടെ ഉയരമില്ലാത്ത ചെടിയെന്ന് മാത്രം. ഇവിടെ എൻ്റെ വീട്ടിലുള്ളത് നല്ല ഉയരത്തിലുള്ള ചെടിയാണ്, അതിലാണ് പൂവ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ പിന്നെ എന്താണ്, ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കഴിച്ച് ഞങ്ങളിങ്ങനെ നടന്ന് പോപ്കോണൊക്കെ വാങ്ങി അതൊക്കെ തിന്ന് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ചിലവ് ചില സമയമൊക്കെ ഇങ്ങനെ അങ്ങനെ ചിലവഴിച്ച് നടന്നു പോയി. പിന്നെ കുറേ നടന്നിട്ട് കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് വരുമ്പോൾ ഒരു ഭാഗത്തുണ്ട് ആർക്കും പാടാം എന്നൊരു പ്രോഗ്രാം അവിടെ അത് അങ്ങനത്തെ ഒരു സെക്ഷൻ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് പേര് രജിസ്റ്റർ ചെയ്യുക. ഇതവിടെ ആർക്ക് വേണമെങ്കിലും പാടാം. പാടാൻ പറഞ്ഞാൽ അറിയുന്നവരായിരിക്കണം. നമുക്കൊന്നും പാട്ടിനെ കുറിച്ചൊന്നും അറിയില്ല, കേൾക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് ഒന്ന് രണ്ട് പാട്ടൊക്കെ കേട്ടിട്ട് ഇരുന്നു. അപ്പോഴേക്കും ലൈറ്റ് കിട്ടുമല്ലോ അവിടെയും. ഞങ്ങൾ പോയതൊരു മൂന്ന് മണിക്കൊക്കെയാണ് കേട്ടോ അവിടെ നിന്ന്. അവിടെ എത്തുമ്പോഴും നാല് മണിയൊക്കെ ആവാറായി. പിന്നെ അപ്പോഴേക്കും കുറച്ച് വെയിലൊക്കെ കുറഞ്ഞല്ലോ. പിന്നെ നാല് നാലരയൊക്കെ ആയി. അങ്ങനെ വെയിൽ കുറഞ്ഞ് നല്ലൊരു സമയത്ത് ഞങ്ങൾ പോയി. പിന്നെ അങ്ങനെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ ചിലവഴിച്ച് ആസ്വദിച്ച് വന്നു. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ലൈ ലൈക്ക് ബെല്ലൈക്കൺ അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ വേണ്ടതെന്തൊക്കെ നിങ്ങൾ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാൻ ലേറ്റ് ആവുന്നുണ്ട്. ഞാൻ ഇനി ശ്രമിക്കാം, കൂടെ കൂടെ തന്നെ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. ശരി, അസ്സലാമു അലൈക്കും.